ഫുട്ബോൾ ആരാധകർക്ക് വമ്പൻ ട്വിസ്റ്റുകൾ സമ്മാനിച്ചുകൊണ്ടാണ് 2025 ക്ലബ്ബ് വേൾഡ് കപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വമ്പൻ അട്ടിമറികളും അപ്രതീക്ഷിത വിജയങ്ങളും സമ്മാനിച്ച ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ലയണൽ messi നയിക്കുന്ന ഇന്റർ മയാമിക്ക് പ്രീ ക്വാർട്ടർ ബർത്ത് ഉറപ്പിക്കാൻ സാധിക്കുമോ എന്നാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. മെസ്സിക്കും സംഘത്തിനും പ്രീ ക്വാർട്ടർ ബർത്ത് ഉറപ്പിക്കാനുള്ള സാധ്യതകൾ എങ്ങനെയെന്ന് നോക്കാം. നിലവിൽ ക്ലബ്ബ് വേൾഡ് കപ്പ് ഗ്രൂപ്പ് എയിൽ 4 പോയിന്റുകളോടെ പാൽമറസിന് തൊട്ട് പിന്നിലായി രണ്ടാം സ്ഥാനത്താണ് ഇന്റർ മയാമി ഉള്ളത്. വരാനിരിക്കുന്ന ഇന്റർ മയാമിയുടെ പാൽമറസിനെതിരെയുള്ള മത്സരത്തിൽ മയാമി വിജയിക്കുകയോ സമനിലയാകുകയോ ചെയ്താൽ ഇന്റർ മയാമിക്ക് പ്രീ ക്വാർട്ടർ ബർത്ത് ഉറപ്പിക്കാം. ഇനി ഒരുപക്ഷെ ഇന്റർ മയാമി ഈ മത്സരത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ FC Porto അൽ അഹ്ലി മത്സരത്തെ ആശ്രയിച്ചിരിക്കും ഇന്റർ മയാമിയുടെ പ്ലേ ഓഫ് സാധ്യതകൾ. അൽ അഹ്ലി പോർട്ടോ മത്സരം സമനിലയിൽ കലാശിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടീം ഒരു ഗോളിന് വിജയിക്കുകയോ ചെയ്താൽ ഇന്റർ മയാമിക്ക് സാധ്യതകളുണ്ട്. എന്തായാലും നാളെ നടക്കാനിരിക്കുന്ന പാൽമറസിനെതിരെയുള്ള മത്സരമാണ് ഇപ്പോൾ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ഈ മത്സരത്തിലും ലയണൽ മെസ്സിക്ക് തന്റെ മികവാർന്ന പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയും ആരാധകർക്കുണ്ട്. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 6:30-നാണ് ഈ മത്സരം നടക്കുന്നത്. പാൽമറസിന്റെ സൈഡിലേക്ക് നോക്കുമ്പോൾ ആദ്യ മത്സരം പോർട്ടോയ്ക്കെതിരെ സമനിലയും രണ്ടാം മത്സരം അൽ അഹ്ലിക്കെതിരെ 2 ഗോളുകൾക്കുമാണ് പാൽമറസ് വിജയിച്ചു കയറിയത്. ഇനി ഇന്റർ മയാമിയുടെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിലും ആദ്യ മത്സരത്തിൽ അൽ അഹ്ലിക്കെതിരെ സമനിലയും രണ്ടാം മത്സരത്തിൽ പോർട്ടോയ്ക്കെതിരെ 1-നെതിരെ 2 ഗോളുകൾക്കുമായിരുന്നു വിജയിച്ചത്. എന്തായാലും പാൽമറസിനെതിരെയുള്ള മത്സരം ഇന്റർ മയാമി വിജയിച്ച് ക്ലബ് വേൾഡ് കപ്പിന്റെ പ്രീ ക്വാർട്ടറിലേക്ക് പ്രവേശിക്കാൻ ഇന്റർ മയാമിക്ക് സാധിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.